ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വേദനാജനകമായ ഒരു വീഡിയോ ആണ്, ഒരു ന്യൂസാണ് ഞാൻ ഈ പങ്കുവെക്കാൻ പോണത്. ഒരാൾ പോലും ഒരാളോട് ഒരിക്കലും ഇങ്ങനെ ഇത്ര വലിയൊരു ക്രൂരത ഒന്നും ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ കൊല്ലത്താണ് സംഭവം. 80 വയസ്സുള്ള വൃദ്ധയെ കസേരയിൽ നിന്നും തള്ളിയിട്ട് മർദ്ദിച്ച സംഭവം. മരുമകൾ കസ്റ്റഡിയിൽ. എന്തായാലും പോലീസ് പിടിച്ചിട്ടുണ്ട് ആളെ. ഈ മരുമകൾ ആരാന്നറിയണ്ടേ? ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപക, പേര് മഞ്ജുമോൾ തോമസ്. നാളെ ഈ ഒരു അവസ്ഥയിൽ എത്തേണ്ടതാണ് ഞാനെന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെ ഈ മഞ്ജുമോൾ തോമസ് എന്ന് പറഞ്ഞ ആളെ, രണ്ട് ചെറിയ കുട്ടികളുണ്ട്, ആ കുട്ടികളെ വെച്ചിട്ട് വരെ ഈ തള്ളനെ ഉപദ്രവിക്കുക. അപ്പോൾ ഈ കുട്ടികൾ സ്വന്തം പേരക്കുട്ടികളാണ് ഈ 80 വയസ്സുള്ള ഈ തള്ളനെ ഉപദ്രവിക്കണത്. ഇതൊന്നും പുറത്ത് അറിയില്ല, ഇനി ആരാ അറിയില്ല. ഒരു വീഡിയോ എടുത്താണ്ട് പുറത്ത് വിട്ട് അതിന്റെ ശേഷമാണ് ഈ ഇങ്ങനെ ഈ തള്ളക്ക് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളൊക്കെ പുറത്താവണത്, പോലീസ് ഇവളെ കസ്റ്റഡിയിലെടുക്കണത്. നമുക്ക് ആ വീഡിയോ കാണാം.
Germ protection कैसे? You should try Dettol Skin Care. इसमें है argan oil, 2x moisturizer जो रखे स्किन को सॉफ्ट, साथ ही डेटॉल प्रोटेक्शन और महकती खुशबू। Dettol Skin Care.
Great news! क्या सारे डायपर्स जल्दी जल्दी होकर सैक से लीक करते हैं? ट्राई मामी पोको पैंट्स जो सुसु सोखे पूरी रात। नया थ्रिफ्ट ड्रॉप सोखे 30% जल्दी लगातार। अब कोई हैवीनेस नहीं 12 घंटों तक।
Just me and you
ഇറങ്ങടി ഇവിടുന്ന്. പോടി ഇവിടുന്ന്. പോ ഇവിടുന്ന്. പോ ഇവിടുന്ന്. പോ ഇവിടുന്ന്. ഡാൻസ് കളിക്കാതെ പോ ഇവിടുന്ന്.
With delicious Hershey's syrup.
പോടി.
सारा पानी बचा हुआ है। ड्रेन रोड खुल ही नहीं रहा।
इसीलिए आपका भरोसेमंद हार्पिक लाया है नया ड्रेन एक्सपर्ट। इसका शक्तिशाली फॉर्मूला जल्दी ब्लॉकेज हटाए और ड्रेन खोले सिर्फ 30 मिनट में।
नया Harpic
This holiday season on Voot Kids, your best friend is here with all new episodes, even before TV. More than 50 new exciting stories and lots of fun. Watch the all-new, never-seen-before episodes of Peppa Pig before TV only on Voot Kids. Download now.
Peppa Pig is back on Nick Jr.
എന്നെ ഒന്ന് പിടിച്ചോ.
കിട്ടിയല്ലോ, പൊക്കോ.
അവിടെ ഇരി. അവിടെ ഇരി.
ഞാൻ പോയി കിടക്കുക. അടിയുണ്ടാക്കാൻ ഞങ്ങൾക്ക് വയ്യ.
എന്തിനാ അടിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
വീട്ടിലല്ലേ വെള്ളം ഇട്ടത്.
നീ സ്റ്റേഷനിൽ പോകണം, പരാതി കൊടുക്കണം. എല്ലാം ചെയ്യുന്നു. മമ്മി എവിടെ ഇരി? കസേര ഇരി.
വേണ്ട ചേച്ചി, വഴക്കുണ്ടാക്കണ്ട.
അവിടെ അവിടെ ഇരി, അവിടെ ഇരി.
ഞാൻ ഇപ്പം എടുത്തേച്ച് വരട്ടെ.
ആ, എന്നാ എടുത്ത് വെച്ചു.
അല്പമെങ്കിലും മനസ്സിൽ സ്നേഹവും മനസാക്ഷിയുള്ള ഒരാളാണെങ്കിൽ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ ഇതൊക്കെ സഹിക്കാൻ കഴിയുക? സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോയി. ആ 80 വയസ്സുള്ള ആ അമ്മ വീണ് കിടന്നിട്ട് അതിനെ തള്ളി മറിച്ചിട്ട് കാണല്ലോ. എന്നിട്ട് അതിനൊന്ന് പൊന്തിക്കാനോ കൈ പിടിച്ച് എണീപ്പിക്കാനോ ഇതൊക്കെ ഒന്നുമല്ല. ഭർത്താവ് എന്ന് പറഞ്ഞ ആ കേങ്ങൻ, അതായത് ഈ അമ്മയുടെ മകൻ, ആ ചങ്ങായിക്ക് കൈക്ക് എല്ലില്ല എന്ന് തന്നെ പറയാം. വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ സ്വന്തം അമ്മനെ ഇങ്ങനെ തള്ളിയിട്ടാൽ പിന്നെ ഓളെ വെച്ചേക്കോ. ഇതന്നെ ഒരു വർഷം മുമ്പുള്ള വീഡിയോ ആണെന്നാണ് പോലീസ് പറഞ്ഞത്. ഒരു വർഷം മുമ്പ് ഫോണിൽ പകർത്തിയതാണ്. ഇപ്പോഴാണ് പുറത്ത് വന്നത്. പുറത്ത് വന്നപ്പോഴാണ് ഈ പാവ അമ്മ വീട്ടിൽ സഹിച്ചു വരുന്ന പീഡനം പുറത്തായത്. പക്ഷേ ഇതേപോലെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒക്കെ ഈ മകൻ എന്ന് പറഞ്ഞ ഈ കേങ്ങൻ കോംപ്രമൈസ് ആക്കി വിടും. പിന്നെ ഇതേമാതിരി അമ്മനിട്ട് ഉപദ്രവിക്കും, കോംപ്രമൈസ് ആക്കും. ഇവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ അമ്മേന്റെ പേരിൽ കോടിക്കണക്കിന് സ്വത്തുണ്ട്. അതെങ്ങനെയാലും അമ്മനെ ഇല്ലാതാക്കിയിട്ട് അത് തട്ടിയെടുക്കാനുള്ള പരിപാടിയിലാണുള്ളത്. ഒരു ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. എന്ത് തേങ്ങാക്കൊലയാണ് ഇവള് ഈ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക? ഒരു അധ്യാപിക, ഒരു ടീച്ചർ എങ്ങനെ ആവരുത് എന്നുള്ള സകല സ്വഭാവ ഗുണങ്ങളും ഈ ഒറ്റ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ആ വീഡിയോ എടുക്കുന്ന ആളെ നേരെ തുണി പൊക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവള് എന്താണ് ഇവള് ഈ കുട്ടികളെ പഠിപ്പിക്കുക? ഇവളൊക്കെ സത്യം പറഞ്ഞാൽ കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കാൻ വേണ്ടി. ഇനി എന്തായാലും നാട്ടിലേക്കും അതേമാതിരി സ്കൂൾക്കൊന്നും കയറ്റില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. ഈ അമ്മൂമ്മന്റെ നാട്ടുകാർ ഭയങ്കര സ്ട്രോങ് ആണ്. നാട്ടുകാർ ഇപ്പം നല്ല നാട്ടുകാരുടെ പ്രതികരണം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട് എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഇനി മേലാൽ ഇങ്ങോട്ടോളെ കയറ്റില്ല എന്നൊക്കെ പറയണേ. ഇനി കോംപ്രമൈസ് ഒന്നുമില്ല, അമ്മേന്റെ വീട്ടിൽ അമ്മ മാത്രം നിന്നാൽ മതി എന്നുള്ളത്. ഇവർക്ക് നോക്കാൻ കഴിയൂലേൽ ഒന്നെങ്കിൽ രണ്ട് നേഴ്സിനെ ആരെങ്കിലും ശമ്പളം കൊടുത്തിട്ട് വെക്കുക. കോടിക്കണക്കിന് സ്വത്ത് അമ്മേന്റെ പേരുണ്ട്. ഇപ്പം തന്നെ 80 വയസ്സായിന്. ഇനിയിപ്പോൾ ഏറിപ്പോയാൽ എത്ര കാലം ജീവിക്കാന്നൊക്കെയുള്ള ഒരു പരിധിയില്ല. അവരെ ഒന്ന് മര്യാദയ്ക്ക് നോക്കിക്കൂടെ ഇവർക്ക്? ഒന്നും വേണ്ട, നാളെ ഈ പ്രായത്തിൽ ഞാനും എത്താനുള്ളതാന്ന് ആ സ്ത്രീക്കൊന്ന് ആലോചിച്ചൂടെ? നമുക്ക് ഈ നാട്ടുകാരെ പ്രതികരണം ഒന്ന് കാണാം.
എത്രാമത്തെ പ്രാവശ്യമാണ് നടക്കുന്നത്?
അത് എനിക്ക് തോന്നി ഈ നാട്ടിൽ ഇപ്പൊ നേരത്തെ വാർഡ് മെമ്പർ പ്രതികരിച്ചതാണ്, ഈ ചെറുപ്പക്കാരെ പ്രതികരിച്ച് ഈ പോലീസ് സ്റ്റേഷൻ സത്യം പറഞ്ഞാൽ മടുത്തിരിക്കുക. കാരണം ഇവര് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആ പ്രശ്നങ്ങൾ ഓരോ ദിവസവും ചെയ്യുമ്പോൾ ഇതൊക്കെ ഇവര് ചെയ്യുന്നതിനൊന്നും തെളിവില്ല. സംഗതി മനസ്സിലായോ? അവസാനം ഇതെല്ലാം പറയുമ്പോൾ കുടുംബ പ്രശ്നമാണ്, ഈ ചെറുപ്പക്കാരാണ് പ്രശ്നക്കാരെന്ന് പറയും. അവസാനം ഈ ഒരു വീഡിയോ വന്നതോടുകൂടിയാണ് ഈ സ്ത്രീ പെട്ടുപോയത്. ഇത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്? അവരുടെ വീട്, അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? നിങ്ങൾ പറ. മെനഞ്ഞാന്ന് ഈ ചെറുപ്പക്കാരനെ ഇവള് പുറത്താക്കിയിട്ട് കഥ അടച്ച് ഞങ്ങൾ ആരും പറഞ്ഞിട്ട് ഇവള് തുറന്നില്ല. ഇറങ്ങി പോടാൻ പറഞ്ഞ് പിന്നെ അസഫിയ പറഞ്ഞത്. ഇന്നലെയും സെയിം തന്നെ. ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നപ്പം ഇവള് കഥ തുറന്നില്ല, കേറ്റിയില്ല. ഇവള് പറഞ്ഞ് പോയിട്ട് കേസ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടാണ് ഇവരെ അകത്ത് അവരുടെ പേരിലുള്ള വീട്ടിൽ കയറാൻ അവള് സമ്മതിച്ചത്. അത്രയ്ക്ക് ക്രൂവൽറ്റി ഉള്ള ഒരു സ്ത്രീ അവര്, മനസ്സിലായോ?
അല്ല, നിങ്ങളെല്ലാം വീഡിയോ കണ്ടല്ലേ? ഒരു സ്ത്രീ ഡ്രസ്സ് പൊക്കി കാണിക്കുന്ന പറയുമ്പം അവരുടെ അവരുടെ ലൈംഗിക വൈകൃതം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചോണം.
ആ ഒരു അധ്യാപിക.
നേരത്തെ ഇതേ വീഡിയോ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴല്ല, നേരത്തെ വീഡിയോ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ
ഒരു സ്ഥിരം ഇനി ചേട്ടനോട് ഞങ്ങൾക്കും ഈ നാട്ടുകാർക്കും എല്ലാം പറയാനുള്ള കാര്യം, കോംപ്രമൈസ് എന്ന് പറയുന്ന സാധനം ഈ കാര്യത്തിൽ പോലും, അല്ലെങ്കിൽ ചേട്ടൻ നാണം കെടും. അതുകൊണ്ടാണ് പറഞ്ഞത്, ചേട്ടൻ നാണം കെടും എല്ലാവരുടെയും മുന്നിൽ. ഈ കേരളത്തിലുള്ള എല്ലാവരും കണ്ട കാര്യമാണ് രാവിലെ മുതൽ. അതുകൊണ്ടാ പറഞ്ഞത്, വേറെ കൊണ്ടല്ല.
ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ ഒതുങ്ങുന്നതാണോ? അങ്ങനൊന്നും ഈ പൊതുസമൂഹമുണ്ട്.
അല്ല, ഇദ്ദേഹം ഇനി പിൻവലിച്ചാൽ ഇത് കേസ് പിൻവലിക്കാൻ പറ്റത്തില്ലല്ലോ. പറ്റത്തില്ല.
മനസ്സിലായില്ലേ? നമുക്ക് എത്ര ഒതുക്കിയാലും ഈ പൊതുസമൂഹം ഒരു ഒത്തിരി പേരുണ്ട് ഇതൊക്കെ കണ്ടും കേട്ടുമിരിക്കുന്നത്.
ഇന്ത്യയിൽ നീതി നിയമമില്ലേ?
അവർ സമ്മതിക്കത്തില്ല.
ഞാൻ പറയുന്നതിൽ എന്തും ചെയ്യാനില്ല. നിങ്ങൾ ഇവിടെ കണ്ട കാര്യം ആവശ്യത്തിന് ഇവിടെ ഡിവോഴ്സ് വേണമെന്ന്
ചെയ്യാനല്ല ചേട്ടാ, അവര് പറയുന്ന പോലല്ല, ഈ കേരളത്തിലെ പൊതുസമൂഹം കണ്ട കാര്യമാണ് ഈ പറയുന്നത്.
ഇവർക്ക് വീട്ടിൽ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞു. ഇത് രണ്ടും ഞങ്ങൾ അഡ്വക്കേറ്റിനെ കൊണ്ട് നിയമനെ മൂവ് ചെയ്യാതിരുന്നപ്പോഴാണ് ഇവള് ഈ രീതിയിൽ ഈ പ്രായമായ സ്ത്രീയെ ഈ രീതിയിൽ ക്രൂരമായി മർദ്ദിച്ച് ഈ രീതിയിലുള്ള തോന്നിവാസങ്ങളെ കാണിച്ചു വിട്ടത്. അതുകൊണ്ട് എളുപ്പമായിട്ട് അവർക്ക് സമാധാനം കിട്ടി. എല്ലാവരും അഭിപ്രായം അത്രയേ ഉള്ളൂ.
അതിലെ അമ്മയ്ക്കിനി സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും. പക്ഷേ ഈ
അവരുടെ വീട്ടിലെ പ്രായം അവർക്ക് ഇവിടുന്ന് ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാൻ സമ്മതിക്കത്തില്ല, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. അവരുടെ റൂമിലാണ് അവർ മലമൂത്ര വിസർജനം നടത്തുന്നത്. ഇത് എവിടുത്തെ ന്യായമാണ്? അവർക്ക് TV കാണാൻ പറ്റത്തില്ല. TV കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അവർ പിടിച്ച് തള്ളി തറയിട്ടത്. ഇതിനെ ചില ആളുകൾ വളരെ ലഘൂകരിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ ലഘൂകരിച്ച് സംസാരിക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല ഈ കാര്യം. ഇപ്പോ 80 വയസ്സ് സാമൂഹിക നീതി വകുപ്പ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ട് നമ്മുടെ കൂടെ. പക്ഷേ അവരൊക്കെ സ്വയമേധയാ കേസ് എടുക്കുന്ന നാളെ തന്നെ ഉറപ്പാണ്.
അപ്പൊ അവർക്ക് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞു. അവരാരും അനാഥരല്ല. ഈ മഞ്ജുമോൾ തോമസ് എന്ന് പറയുന്ന സ്ത്രീക്ക് അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. കായംകുളത്ത് അവരുടെ വീടാണ്. അവർക്ക് ജീവിക്കാനുള്ള വീടും ചുറ്റുപാടുമുണ്ട്. കുഞ്ഞുങ്ങളെ അവിടെ സംരക്ഷിക്കട്ടെ. എന്തിനാ അനാഥത്തിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
കൊണ്ടുപോകണം. വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
ഇപ്പൊ തന്നെ പലരും കമന്റ് ഇടുന്നത് വെച്ചാല് കമന്റ് അഭിപ്രായമാണ് പറയുന്നത്, ഈ അമ്മയെ നോക്കാൻ ഇവിടെ ആരും ഇല്ലെങ്കിൽ അനാഥാലയത്തിലാക്കും.
ഇവർക്ക് ഇവിടെ ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. മോൻ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കുന്നത്. ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. അവർക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, സ്വത്തുവകകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അമ്മയെ ഏറ്റെടുക്കാൻ നമ്മുടെ കസ്റ്റഡി ആൾക്കാരുണ്ട്.
വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അവർക്ക് സമാധാനവും സുരക്ഷിതത്വം വേണ്ടത്.
അമ്മയെ ആരും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. വേറെ കാര്യം പറയട്ടെ, അമ്മ ഫിനാൻഷ്യലി പൂറൊന്നല്ല, ആ ഒരു പോക്കില്ലാത്ത ആളൊന്നുമല്ല.
നാളെ വരത്തില്ലെന്ന്
അമ്മയുടെ പേരില് പൂർവികരായിട്ട് ഉണ്ടാക്കി വെച്ച കോടിക്കണക്കിന് ആസ്തിയുണ്ട്. ആ ആസ്തി അമ്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം. എന്നിട്ട് ഇട്ടിട്ടാ മതി മക്കള്.
ഞാനിങ്ങനെ വെള്ളം കുടിക്കും.
ന്യായമായ കാര്യമല്ലേ? നമ്മളിപ്പോ ഒരു അമ്മ മക്കളുടെ പേരുള്ള മക്കൾക്ക് എഴുതി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അമ്മമാരെ നോക്കാതിരിക്കാൻ പറ്റുമോ? അതാ അമ്മയുടെ പേര് കോടിക്കണക്കിന് ആസ്തിയുള്ള ആളാ. ആ അമ്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം.
അമ്മ എങ്ങനെയെങ്കിലും കൊന്നിട്ട് സ്വത്തിട്ട് എടുക്കാനുള്ള ശ്രമമാണ്.
കുറെ ദിവസമായിട്ട് പറയുന്നുണ്ട് അവിടെ കിടന്ന ഒരു ഒരേക്കറുള്ള വസ്തുവാണ്, അത് വിറ്റിട്ട് ഇവർക്ക് വീട് വാങ്ങിക്കണമെന്ന്. എന്നിട്ട് ഈ പ്രശ്നം തീരുന്ന വീട് നമ്മളതിനോട് അംഗീകരിച്ചാണ്. അവസാനം ഇവിടെ മൊത്തം ഇത് പ്രശ്നമാക്കിയപ്പോഴാണ് ഇത് പിന്നെ മൊത്തം തകിടം പറഞ്ഞത്. മനസ്സിലായോ? ആ വസ്തു
മെയിൻ ഉദ്ദേശം ഇവരെ കൊന്നിട്ട് സ്വത്ത് തട്ടിയെടുക്കാന്നുള്ളതാണ്.
അത് നിങ്ങൾക്ക് തന്നെ കേൾക്കും പറയാലോ. ഇന്നലെ ആ ഒരു ഭർത്താവിന്റെ പേരിൽ അവൾ എന്തുമാത്രം മോശം ചിന്താഗതിയുടെ പോസ്കോ കേസ് കെട്ടിവെക്കാൻ അവൾ ആദ്യം ക്രിയേറ്റ് ആ പൊടി കുഞ്ഞിനെ പറഞ്ഞു പഠിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് അത് കയ്യും കെട്ടിയെന്ന് ഞാൻ പോലീസുകാരുടെ മുമ്പിൽ എന്റെ മുമ്പിൽ ഇരുന്ന് പറയുകയാണ്. ആ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അവിടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തുവാ. ഇവരെ പിന്നെ എന്തിനാ അവൾ ഉപദ്രവിക്കുന്നത്? അവർക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല. റൂമിൽ AC വെച്ച് കൊടുക്കുക, രണ്ട് കാർ കിടപ്പുണ്ട്, അവർക്ക് പ്രത്യേകം കാർ വാങ്ങിച്ചു കൊടുത്തിരിക്കുക. ഇവരുടെ ഫുള്ള് ID കാർഡുകള്, ഗ്യാസിന്റെ ബുക്ക്, റേഷൻ കാർഡ് എല്ലാം, ATM card, അവന്റെ ഫോണ് എല്ലാം എടുത്ത് അവൾ കൊണ്ട് പൂട്ടി വെച്ചിരിക്കുക. എന്നുവെച്ചാൽ ഇവർക്ക് ജീവിക്കാൻ സമ്മതിക്കാതെ ഇവരെ ചുരുക്കി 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 ഇവര് പുറത്തോട്ടിറങ്ങി ഇവർ സമ്മതിക്കത്തില്ല. TV കാണാൻ സമ്മതിക്കുക, ഇതുപോലെ വന്നിരിക്കാൻ സമ്മതിക്കത്തില്ല.
വന്നിരുന്ന വലിയ സന്തോഷത്തോടെ വന്നിരുന്നത് വെളിയില്.
ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. അതിന്റെ അവസാന പരിസമാപ്തിയാണ് നിങ്ങൾ കണ്ടത്.
ഈ ചേട്ടന് എന്ത് ജോലി ചെയ്യാണ്? അമ്മയുടെ മകൻ
അവന് BSc computer science പാസ്സായതാണ്. അവനിവിടെ ലാപ്ടോപ്പ് ഉണ്ട്. അവന് മെഡിക്കൽ ട്രാൻസ്മിഷൻസ് ഉണ്ടല്ലോ, മെഡിക്കൽ റെക്കോർഡ്സുകൾ അനലൈസ് ചെയ്ത് ഡാറ്റ ആക്കി കൊടുക്കുന്ന ആ ജോലിയാണ്. 10,70,000 80,000 അവന് മാസം ശമ്പളമുണ്ട്. അവിടെ ഇവിടെ ഫ്രണ്ടിൽ 2-3-4 മുറി കടയുണ്ട്. അവിടെ ഒരേക്കർ വസ്തു കിടപ്പുണ്ട്. ഇതിനകത്ത് തേങ്ങ നടത്താറുണ്ട്. പിന്നെ ഇത് അവിടുന്ന് കുറച്ച് വസ്തു വിറ്റിട്ട് 19 ലക്ഷം രൂപ ബാങ്കിൽ ഇവർക്ക് വേറെ ബാലൻസ് കിടപ്പുണ്ട്. ഇതിൽ കൂടുതൽ മനുഷ്യൻ ജീവിക്കാൻ എന്ത് വേണ്ടേ? സ്വർണം വേറെ ബാങ്കിൽ ലോക്കറിൽ ഇരിപ്പുണ്ട്.
ഇത്രയേറെ വിദ്യാഭ്യാസവും ഇത്രയേറെ ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഒരു അധ്യാപികയാണ്. ഒരു അധ്യാപികയ്ക്ക് ഒരിക്കലും നമുക്ക് പല ആൾക്കാർക്ക് ജീവിക്കാൻ വകയില്ലാത്ത ആൾക്കാരാണ്. ഇതിപ്പോ ജീവിക്കാൻ വകയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് സമ്പത്തുണ്ട്, ഭൂസ്വത്തുക്കളുണ്ട്. ഇവർക്ക് എന്തിന്റെ പ്രശ്നമോ? ഇവർക്ക് ജീവിക്കാൻ വകയില്ല. ചിലർ ഓരോ മനുഷ്യർ ഓരോ നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മള്
മഞ്ചേരിനകത്ത് കേട്ടത്
എന്തുവാ?
മഞ്ചേരിനകത്തോട്ട് കയറ്റണോ?
വേണ്ട വേണ്ട വേണ്ട, എന്നെ കൊല്ലും.
അമ്മയെ കൊല്ലുവോ? ഉറപ്പാന്നോ?
കൊല്ലുമെന്ന് പറഞ്ഞു. ആ പിന്നെ
ചെവുക്കുറ്റിക്ക് അടിച്ചോ?
ചെവുക്കുറ്റിക്കടിച്ച് എന്തൊക്കെയാ ഇവിടെ നെഞ്ചത്തടി.
അല്ല അമ്മ വേറെ കാര്യം ചോദിച്ചിട്ടേ, നാളെ സ്റ്റേഷനിൽ നിന്നൊക്കെ ആരെങ്കിലും ഒക്കെ ജാമ്യത്തിന് എടുത്തിട്ട് വീണ്ടും ഇവിടെ വരത്തില്ലയോ?
ഇവിടെ വരണ്ട,
വരണ്ട. അന്നേരം
ഇവിടെ നിങ്ങളെല്ലാം എപ്പോഴും ഇവിടെ കാണുമോ?
അച്ഛനും അമ്മയും
ജാമ്യം എടുത്താ പോലും ഇവിടെ നാട്ടുകാർ വന്നാ ഉള്ള കാര്യം പറയാണ്. ഇത് പേരെന്തുവാ അതിന്റെ?
മഞ്ജുമൂട്ടം.
മഞ്ജു ഇവിടെ വന്നാല് തേവലക്കര നാട്ടിൽ കയറി കഴിഞ്ഞാല് നിന്നെ ഞങ്ങൾ ഇവിടെ ശരിയാക്കും.
ആ സ്കൂളുകാരോട് അവിടെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം.
അതുകൊണ്ട് തന്നെ സ്കൂളിൽ നാളെ മുട്ട മണി തരുന്നുണ്ട്.
നാളെ സ്കൂളിൽ പോണം.
നാളെ രാവിലെ 10 മണി ഒരു സമയമുണ്ടെങ്കിൽ ആ ചവറ സ്കൂളിൽ നിന്ന് അവിടെ പേര് വെട്ട് മാറ്റിയില്ലെങ്കിൽ സ്കൂളിന് മുട്ട മണി മേടിക്കുന്നുണ്ട്, നോക്കിക്കോ.
അത് ഇയാള് മേടിച്ചൊരു ജോലി അവിടെ.
ആ എന്റെ പൊന്നിയേട്ടാ, അപാര സാധനം കേട്ടോ.
ആ ആദ്യം ഹോളി ട്രീനിലായിരുന്നു, കയ്യിലിരിപ്പുണ്ട്, അവിടുന്ന് പുറത്താക്കിയതാ. അതിനുശേഷമാണ് പിന്നെ ഇവിടെ മേടിച്ചു കൊടുത്തത്.
ആദ്യമേ മറ്റൊരു സ്കൂളിൽ നിന്ന് പുറത്താക്കിയാണോ?
ആദ്യം ഇവിടെ ഹോളി ട്രീ നമ്പർ സ്കൂളുണ്ട്, ആംഗ്ലോ സ്കൂളാ, അവിടെ ആയിരുന്നു. അപ്പൊ ഇവളുടെ സ്വഭാവം കൊണ്ട് അവിടെ അവിടുന്ന് പുറത്താക്കിയതാ.
അമ്മ വല്ലതും കഴിച്ചായിരുന്നോ?
അവസാനം ഈ ഭർത്താവ് തന്നെയാണ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടാണ് ഈ ലൂർദ് മാതയെ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇന്ന് ജോലിക്കാരി വന്ന് രാവിലെ ഞാൻ അപ്പം മേടിച്ചു തന്ന്,
ചവറ ലൂർദ് മാതാ സ്കൂളിലെ അധ്യാപിക.
ആ
ഉച്ചയ്ക്ക് കഞ്ഞി കൂട്ടാൻ ഉണ്ടാക്കി, അതെനിക്ക് തന്ന്.
ആ ആ
വൈകുന്നേരം ഇപ്പൊ ആരാ ശ്യാമ എനിക്ക് അപ്പം മേടിച്ചോണ്ട് തന്നെ.
ആശുപത്രി വല്ലതും പോണോ?
വേണ്ട, പോയതാ. ഓ, ലോകരക്ഷകായി പോയി. അവിടെ ഒക്കത്തില്ലെന്ന് പറഞ്ഞപ്പം പോലീസുകാരെന്നെ, അവർക്ക് ഗവൺമെന്റ് ഡോക്ടർ വേണം.
ആ
ആ അവിടെ കൊണ്ട് ഇട്ട്.
അമ്മ ഇനി വിഷമിക്കണ്ട,
ചേട്ടാ ചേട്ടാ അത് 100% ഉറപ്പാണ്.
ഇനി നാളെ രാവിലെ അവരെ റിമാൻഡ് ചെയ്യും പോലീസ്.
അത് 100% ഉറപ്പാണ്. ഈ സ്വത്തിന് വേണ്ടിയാണ് ഇവർ രണ്ടുപേരും വായിക്കാനുള്ള ശ്രമങ്ങൾ നോക്കുവാണ്. അത് നമുക്ക് ഇവിടുത്തുള്ള രീതികൾ വെച്ച് മനസ്സിലാക്കണേ.
രാത്രിയിലെ കഞ്ഞിയുണ്ട്, അവിടെ കഞ്ഞിയും അവിയലും ഉണ്ടാക്കി.
ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേരള ജനമൈത്രി വികസന സമിതി എന്ന് പറഞ്ഞ സംഘടന മനുഷ്യാവകാശ കമ്മീഷന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി ജന്മത്തിൽ ഇവര് കേസ് പിൻവലിച്ചാലും ഞങ്ങൾ പിൻവലിക്കത്തില്ല. ഇതുമായിട്ട് കേസുമായിട്ട് മുമ്പോട്ട് പോകും. നമുക്ക് ഞങ്ങള്
അമ്മേ അമ്മേ.
ഇപ്പോൾ എന്തായാലും അമ്മൂമ്മക്ക് നീതി ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. സ്വന്തം മകനും മരുമകളും ജീവിക്കാൻ സമ്മതിക്കാത്ത അമ്മൂമ്മയെ നാട്ടുകാരാണ് അമ്മൂമ്മക്ക് രക്ഷകരായി എത്തിയത്. അയൽവക്കക്കാരും നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്. നല്ല മനുഷ്യപ്പറ്റുള്ള നല്ല മനസാക്ഷിയുള്ള ആൾക്കാർ തന്നെ പറയാം. അതിൻ്റെ ആ വീഡിയോസിൻ്റെ ഓരോ അടിയിൽ വന്ന കമൻറ്റും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. ഓരോ ആളുകളും മനസാക്ഷിയുള്ള ഓരോ ആളുകളും ഈ നാട്ടുകാർക്ക് സപ്പോർട്ടുമാണ്. ഈ മരുമകളെ എത്രത്തോളം വെറുക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇവർക്ക് നോക്കാൻ കഴിയൂലേൽ ഈ വൃദ്ധസദനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ ഒരുപാട് ആൾക്കാർ നല്ല സന്തോഷത്തിൽ, ഇപ്പോൾ വീട്ടിൽ കിട്ടാത്ത സന്തോഷം അവിടെ കിട്ടും ഇവർക്ക്, ഒരു കുഴപ്പമുണ്ടാവില്ല. അവിടെ എവിടെയും കൊണ്ടുപോയാക്കുക, അങ്ങനെ എന്ത് ചെയ്താൽ പോരെ. 80 വയസ്സുള്ളൊരു ആളെ, ആ ആളെ ഇങ്ങോട്ട് തള്ളിയിടുക, ഉപദ്രവിച്ചാൽ അതിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് എണീറ്റ് ഇരുന്നൊന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത ഒരാളെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്തൊരു ക്രൂരതയാണ്. ഇതൊക്കെ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത ഇല്ലല്ലോ. ഏതായാലും അമ്മൂമ്മക്ക് നീതി കിട്ടട്ടെ, ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ.